മാടായിപ്പാറയുടെ നീലവസന്തം കാണാൻ ഇക്കുറിയും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ ഇവിടെ എത്തുന്നവർ പൂക്കളിലേക്കും പുൽമേടിലേക്കും വാഹനങ്ങൾ കയറ്റുന്നതും സ്ഥിരം കാഴ്ചയാണ്. മാടായിപ്പാറയെ സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
ഇത്തവണ നേരത്തെ മഴ പെയ്തതോടെ മാടായിപ്പാറയും കാക്കപ്പൂക്കൾ വിരിഞ്ഞ് അതിസുന്ദരിയായി മാറി. ഇവിടുത്തെ കാഴ്ച ആസ്വദിക്കാനായി നിരവധി പേരാണ് എത്തുന്നത്. ഏഴിമലയുടെയും മാടായിപ്പാറയുടെയും ഭംഗി ഒരുപോലെ ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളിൽ പലരും ഒരുപക്ഷെ മാടായിപ്പാറയോട് ചില ദ്രോഹങ്ങളും ചെയ്യുന്നുണ്ട്. പലരും മാടായിപ്പാറയെ ഗൗനിക്കുന്നില്ല എന്ന പരാതിയാണ് ഉയരുന്നത്. പുൽമേടുകളിലേക്കും പൂക്കളുടെ മുകളിലേക്കും മറ്റും വാഹനങ്ങൾ കയറ്റി അവ നശിപ്പിക്കുന്ന കാഴ്ചയും പതിവായിരിക്കുകയാണ്. ഈ കാലാവസ്ഥയെ മാത്രം ആശ്രയിച്ച് പാറകൾക്കിടയിലും പുൽമേടുകളിലും മുട്ടയിടാനെത്തുന്ന ദേശാടന പക്ഷികളുണ്ട്. ഒപ്പം മാടായിപ്പാറയിൽ മാത്രം കണ്ടുവരുന്ന സൂക്ഷ്മ ഔഷധ സസ്യങ്ങളും പൂക്കളും വേറെ. കാക്കപ്പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവർ പലരും ഇതറിയാതെ വാഹനങ്ങൾ കയറ്റുന്നു. പൂക്കൾ ചവിട്ടി മെതിക്കുകയും പിഴുതു കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം മാടായിപ്പാറയെ സാരമായി തന്നെ ബാധിക്കുന്നു. പരിസരവാസികളിൽ പലരും നിർദ്ദേശവുമായി രംഗത്ത് വരാറുണ്ടെങ്കിലും പലരും അത് ഗൗനിക്കാറില്ലെന്ന് ഇവർ പറയുന്നു.
മാടായിപ്പാറ നീല നിറമായി മാറി. പക്ഷെ എന്താ വെച്ചാൽ അധികൃതർ അനാസ്ഥ കൊണ്ട് വാഹനങ്ങളിൽ കയറ്റുക, നമ്മളെപ്പോലത്തെ എത്ര ആൾക്കാർ പറഞ്ഞാലും മാറ്റാതെ. ഇപ്പം തന്നെ ഞാൻ മൂന്നോളം ബൈക്കുകാരെ ഇങ്ങോട്ട് എടുത്തു വന്നു. പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ വിളിച്ചു വന്നു. പോലീസുകാർക്കൊരു തമാശ പോലെയാണ്, അതായത് തിരിഞ്ഞു നോക്കുന്നില്ല. ഇത്ര മനോഹര ഒരു പരിസ്ഥിതി സ്ഥലം പോലീസിന്റെ അനാസ്ഥ കൊണ്ട് തന്നെ നശിക്കുന്നുണ്ട്. പിന്നെ ദേവസ്വത്തെ അനധികൃതർ അവരതിന് ചുറ്റും വേലി കെട്ടുകയോ ഒന്നും ചെയ്യാണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ഒരു പൂക്കൾ മാത്രമല്ല, കാരണം അതിനൊരു മനോഹരിതയുണ്ട്. അതുപോലും കണ്ടെത്താൻ കഴിയില്ല. എത്ര ജനങ്ങളിത് കാണാനും പഠിക്കാനും വരുന്ന കുട്ടികൾ, ആ കുട്ടികൾക്ക് ഇത് പഠിക്കാനും, കാരണം ചെറു ചെറിയ സസ്യങ്ങളുണ്ടല്ലോ, ഒരുപാട് ചെറു സസ്യങ്ങളുണ്ടല്ലോ, അത് ഇന്ന് പല കുട്ടികളും പഠിക്കാനായിട്ട് മാടായി പാർക്കെത്തുന്നുണ്ട്. പക്ഷേ അത് ദേവസ്വവും ഇതും പോലീസും മറ്റുള്ളവരൊന്നും സംരക്ഷിക്കുന്നില്ല. അടിയന്തരമായിട്ട് മാടായിപ്പാറയിലെ ഇത് സംരക്ഷിക്കപ്പെടണം. എന്നാലേ അടുത്ത തലമുറയ്ക്ക് ഇത് പഠിക്കാൻ വേറെ സ്ഥലമില്ല, എല്ലാം മണ്ണ് കെട്ടും, അത് അധികം കയ്യേറിയിട്ട് പോയി. കാരണം ദേവസ്വത്തിന്റെ ഭൂമിയാണ് ഇത് കയ്യേറ്റമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സംരക്ഷിക്കാൻ സർക്കാർ അല്ല അടിയന്തരമായിട്ട് ഒരു പദ്ധതി കൊണ്ട് സംരക്ഷിക്കണം എന്നാണ് പറയുന്നത്.
പുൽമേടിലേക്ക് വാഹനങ്ങൾ കയറ്റരുതെന്ന് പലയിടത്തും പോലീസ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചിലർ. ഒപ്പം ഭക്ഷണങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഉൾപ്പെടെയുള്ളവ ഇവിടെ തള്ളുന്നതും വ്യാപകമാണ്. ഇവയെല്ലാം നിയന്ത്രിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.